നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാല് സെൻറ്റിൽ എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. കോർണറിലായിട്ട് വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ട് ഒരു വിറകടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ടി എല്ലാ സൗകര്യത്തോടും കൂടി ചെയ്തിട്ടുള്ള ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. thrissur ജില്ലയിലെ വെളുത്തൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.